അണ്ടർ നയൻറ്റീൻ ലോകകപ്പിന്റെ സെമി ഫൈനലിൽ അഫ്ഗാനിസ്ഥാനെ ഏഴ് വിക്കറ്റിന് തകർത്ത് ഇന്ത്യ ഫൈനലിൽ കടന്നു. അഫ്ഗാനിസ്ഥാൻ ഉയർത്തിയ വമ്പൻ സ്കോറിനെ അനായാസമായിരുന്നു ഇന്ത്യ മറികടന്നത്. സെഞ്ചുറിയുമായി മുന്നിൽ നിന്ന് പടനയിച്ച മലയാളി താരമായ ആരോൺ ജോർജായിരുന്നു ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചത്. ടോസ് നേടി ആദ്യം ബാറ്റിംഗിനിറങ്ങിയ അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയെ ഞെട്ടിപ്പിച്ച് വമ്പൻ സ്കോറാണ് നേടിയത്. ഫൈസൽ ഷിനോഡയുടെയും ഉസൈറുള്ള നിയാസിയുടെയും സെഞ്ചുറി കരുത്തിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി പത്ത് റൺസാണ് അഫ്ഗാൻ നേടിയത്. ഫൈസൽ തൊണ്ണൂറ്റിമൂന്ന് പന്തിൽ നൂറ്റി പത്ത് റൺസും ഉസൈറുള്ള പുറത്താകാതെ നൂറ്റിയൊന്ന് റൺസുമാണ് നേടിയത്. രണ്ട് വിക്കറ്റ് വീതം നേടിയ ദീപേഷ് ദേവേന്ദ്രൻ, കനിഷ് ചൗഹാൻ എന്നീ താരങ്ങൾക്ക് മാത്രമാണ് ഇന്ത്യൻ ബൗളിംഗിൽ വിക്കറ്റ് വീഴ്ത്താൻ കഴിഞ്ഞുള്ളൂ. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യയുടെ ഓപ്പണർമാരായ വൈഭവ് സൂര്യവംശിയും ആരോൺ ജോർജും മികച്ച തുടക്കമാണ് നൽകിയത്. ബാറ്റിംഗിൽ ഏറെ അപകടകാരിയായി മാറിയത് വൈഭവ് സൂര്യവംശിയായിരുന്നു. അഫ്ഗാനിസ്ഥാനെതിരെ വെടിക്കെട്ട് ബാറ്റിംഗ് പുറത്തെടുത്ത വൈഭവ് നാല് സിക്സും ഒമ്പത് ഫോറും അടക്കം മുപ്പത്തിമൂന്ന് പന്തിൽ അറുപത്തിയെട്ട് റൺസാണ് നേടിയത്. ഇരുപത്തിനാല് പന്തിലായിരുന്നു വൈഭവ് അർദ്ധ സെഞ്ചുറി പൂർത്തീകരിച്ചത്. വൈഭവിന്റെ അതിവേഗ ബാറ്റിംഗ് ഇന്ത്യയുടെ സ്കോർ ബോർഡിന്റെ വേഗത കൂട്ടുകയും ഇന്ത്യൻ സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്തു. ക്യാപ്റ്റൻ ആയുഷ് മാത്ര അറുപത്തിരണ്ട് റൺസും വിഹാൽ മൽഹോത്ര പുറത്താകാതെ മുപ്പത്തിയെട്ട് റൺസും നേടി. സെഞ്ചുറിയുമായി കളം നിറഞ്ഞ ആരോൺ ജോർജ് ആയിരുന്നു ഇന്ത്യൻ വിജയത്തിന് നിർണായകമായത്. നൂറ്റിനാല് പന്തിൽ രണ്ട് സിക്സും പതിനഞ്ച് ബൗണ്ടറിയും അടക്കം നൂറ്റി പതിനഞ്ച് റൺസാണ് ആരോൺ നേടിയത്. നാൽപ്പത്തിയൊന്നാം ഓവറിൽ തന്നെ ഇന്ത്യ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ വിജയ റൺ മറികടക്കുകയായിരുന്നു. സെഞ്ചുറി നേടിയ ആരോൺ ജോർജാണ് കളിയിലെ താരമായി മാറിയത്. ഫൈനൽ പോരാട്ടത്തിൽ ഇംഗ്ലണ്ടാണ് ഇന്ത്യയുടെ എതിരാളി.